ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ റെനോയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, കൊല്ലം കല്ലുംതാഴം ഭാഗത്താണ് ഈ ഒരു ഷോറൂം നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്മസ് ആണ്. അപ്പോൾ ഓണവും ക്രിസ്മസും ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഏതൊരു ഷോറൂമിൻ്റെ ആയാലും അതിൻ്റെ ഫ്രണ്ടിലേക്ക് അത്യാവശ്യം അലങ്കാര പണികളൊക്കെ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഇവിടെയും കുറച്ച് സ്റ്റിക്കർ വർക്കുകളൊക്കെ അവർ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇന്ന് കണ്ടന്റിലേക്ക് തന്നെ തിരിച്ചു വരാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡിസംബറാണ്. അതുകൊണ്ട് തന്നെ ഓഫറിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ജസ്റ്റ് ഞാനതൊന്ന് പറഞ്ഞു തരാം. ആദ്യത്തെ കാര്യം നമുക്ക് പറയേണ്ടത്, നിങ്ങൾ ഒരു ഡിസ്കവറി ഡേയ്സ് എന്ന് പറഞ്ഞൊരു സംഭവം അവർ പറയുന്നുണ്ട്. അതായത് അതിപ്പോൾ ഒരു മാസം തുടങ്ങുന്ന, ഇപ്പോൾ എനിക്കൊന്ന് ആദ്യത്തെ ഡേറ്റ് 9-ാം തീയതി വരെ ആയിരുന്നു. ഇനിയിപ്പോൾ കിടക്കുന്നത് 21-ാം തീയതി വരെയൊക്കെയാണ് ഇനിയിപ്പോൾ കിടക്കുന്നത്. നീട്ടിക്കൊണ്ട് പോകാനേ സാധ്യതയുള്ളതുകൊണ്ട് അതൊന്നും പ്രശ്നമൊന്നുമില്ല, അത് വിട്ടേക്കുക. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു 0% ഇൻട്രസ്റ്റ് എന്ന രീതിയിലൊരു സ്കീം അവർ കൊടുത്തത്. അതായത് നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ഒരു രൂപ പോലും പലിശയില്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ക്യാപ്ഷൻ നിങ്ങൾ കാണാറുള്ളത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ആരും അത് പറയണമെന്നില്ല. അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞു പോയാൽ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആയിരിക്കും. അതോ ഞാൻ ഫുൾ ലോൺ എടുത്ത് അപ്പോൾ എനിക്ക് 0% ഉള്ളൂ എന്ന് ചിന്തിക്കും. അങ്ങനെയല്ല, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. അത് ജസ്റ്റ് പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് 0% ഇൻട്രസ്റ്റ് റേറ്റിൽ റെനോ ഫിനാൻസ് ആണ് അത് ചെയ്യുന്നത്. അതിനൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ 4 ലക്ഷം രൂപ, അല്ല സോറി, ഒരു 6 ലക്ഷം രൂപയുടെ ഒരു വാഹനമാണ് എടുക്കുന്നതെന്ന് വെച്ചു. അതിന് 4 ലക്ഷം രൂപയ്ക്കടുത്ത്, അതായത് എനിക്കൊന്ന് 3.75 3.80 ആ റേഞ്ചിലാണ് പറയുന്നത്. ആ ഒരു എമൗണ്ട് ആണ് നിങ്ങൾ ലോൺ ആക്കുന്നതെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു 0% കിട്ടുക. അതിന് 2 വർഷം വരെ തിരിച്ചടവും നമുക്ക് വരുന്നുള്ളൂ. അങ്ങനെയുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു 6 ലക്ഷം രൂപയുടെ വണ്ടി എടുത്തിട്ട് അത് 7 വർഷത്തേക്കാണ് ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ അത് 0% ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു 4 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ലോണും അത് 2 വർഷം കൊണ്ട് നിങ്ങൾ തിരിച്ചടയ്ക്കും എന്നുള്ള രീതിയിലാണ്. അന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു 0% കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ ഓരോ മോഡലിനും ഓഫർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കിഡിന്, അതേപോലെ ട്രൈബർ, കൈഗർ, ഇതിനെല്ലാം ഓഫേഴ്സ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ 0% ആ ഒരു രീതിയിലുള്ള ലോണാണ് വേണ്ടതെങ്കിൽ ഈ ഓഫേഴ്സ് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഏതെങ്കിലും ഒന്നായിരിക്കും ഒരു കസ്റ്റമറിന് കിട്ടുന്നത്. ഒന്നുകിൽ ഓഫർ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ജസ്റ്റ് അർഷാനെ ഒന്ന് വിളിച്ചാൽ മതി. അവൻ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞ് താഴെ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനത് പറഞ്ഞ സമയത്ത് എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു കിഡൊക്കെ എടുക്കുന്ന ഒരു കസ്റ്റമർ, അല്ലെങ്കിൽ ഒരു എനിക്കൊന്ന് ട്രൈബറോ അല്ലെങ്കിൽ കൈഗറോ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു 4 ലക്ഷം രൂപ ലോൺ മതി എന്നുള്ളവർക്ക് 2 വർഷം കൂടെ തിരിച്ചടയ്ക്കാം. വലിയ ഓഫറൊന്നും ഇല്ലാത്തൊരു വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നഷ്ടമൊന്നും ഇല്ല കേട്ടോ. അതിനകത്ത് എക്സ്ചേഞ്ച് വണ്ടികളൊന്നും ഇല്ല, കോപ്പറേറ്റ് ഓഫർ കിട്ടുന്ന ഒരാളല്ല നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് നേട്ടം തന്നെയായിട്ട് ഞാൻ പറയും. പിന്നെ പറയേണ്ട ഒരു കാര്യം, പിന്നെ ഒരു കാര്യമുണ്ട് അതിനകത്ത്. നോർമലുള്ള ഫിനാൻസിനെ കാട്ടി പ്രോസസ്സിംഗ് ചാർജ് വളരെ കുറവാണ്. അതായത് നോർമലി ഒരു 7000 രൂപയൊക്കെ പ്രോസസ്സിംഗ് ചാർജ് വരുമെങ്കിൽ ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് നേർ പകുതിയായിരിക്കും അതിനൊരു പ്രോസസ്സിംഗ് ചാർജ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു റെനോ ഫിനാൻസ് തന്നെ ചൂസ് ചെയ്യാം. ഇപ്പം നാലെന്നുള്ളത് 5 ലക്ഷത്തിലേക്കൊക്കെ 5 ലക്ഷം 6 ലക്ഷം വേണമെങ്കിലും ഫിനാൻസ് ചൂസ് ചെയ്യാം. എമൗണ്ട് കൂടുന്നതിനനുസരിച്ച് ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടി കൂടി ഇപ്പോൾ 1, 2, 3 അങ്ങനെ ശതമാനം ഇങ്ങനെ കൂടി കൂടി വരും. മാക്സിമം ഇവർ പറയുന്നത് 7% മാക്സിമം ഒരു ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നത്. നോർമൽ ഒരു ഫിനാൻസ് ആണെങ്കിൽ 9% വരെ വരുന്നുണ്ട്. അപ്പോൾ നോർമൽ ഫിനാൻസോട് നമ്മൾ കമ്പയർ ചെയ്താൽ ഇത് നേട്ടം തന്നെയാണ്. അത് നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കിയതിന് ശേഷം തീരുമാനിച്ചാൽ മതി. പിന്നെ പറയേണ്ട ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളാണ്. ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ താണ്ട് ഇവിടെ സ്റ്റോക്ക് കിടപ്പുണ്ട്. 23 മോഡലും 24 മോഡലും നമുക്ക് വരുന്നുണ്ട്. 23 മോഡല് കിഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ 1,77,000 രൂപ വരെ ക്യാഷ് ഓഫറുണ്ട്. ട്രൈബറാണ് വേണ്ടതെങ്കിൽ 1,87,000 രൂപ വരെ ക്യാഷ് ഓഫറുണ്ട്. ഇനി കൈഗറാണ് വേണ്ടതെങ്കിൽ 2,30,000 തൊട്ട് 2,55,000 രൂപ വരെയും ഈ കിടക്കുന്ന കൈഗറിന് 2023 മോഡൽ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിക്കുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നമുക്ക് എപ്പോഴും എന്താ പറയുക, ഇവരുടെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വരുന്നത് രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങളാണ്. അപ്പം നിങ്ങളത് എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഓണർ എപ്പോഴും നിങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലൊക്കെ ഒന്നും പോകില്ല, ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാൻ ഇവിടെ കിടക്കുന്നത് കാണാം, TC ബോർഡിലാണ് അവർ ഓടുന്നത്, രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങളാണ്. അപ്പോൾ അതാണ് ഇവിടെയൊക്കെ കിടക്കുന്നത് കാണാം. കണ്ടേ, കൈഗർ കിടക്കുന്നു, ട്രൈബറൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് ഓണർ നിങ്ങൾ തന്നെ ആയിരിക്കും, ആ രീതിയിലെടുക്കാം. ഇനി 24 മോഡൽ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വേണമെങ്കിൽ കിഡിനൊരു 1.27 വരെയാണ് ക്യാഷ് ഓഫർ. ട്രൈബറിന് 1.35, 1.34 തൊട്ട് 1.37, അത് ഓട്ടോമാറ്റിക് മാനുവൽ വ്യത്യാസമുണ്ട്, ഒരു 1.35 കൂട്ടുക. ഇനി കൈഗർ ആണെങ്കിൽ 1.5 ലക്ഷം മുതൽ 1,80,000-നടുത്ത് വരെ ക്യാഷ് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഇത് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ മോഡൽ, ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് മോഡൽ വാഹനങ്ങൾ ഫസ്റ്റ് ഓണർഷിപ്പ്, ഇതൊരു പുതിയ വാഹനങ്ങൾ തന്നെ ആയിരിക്കും, ചെറിയ പഴക്കമേ ഉള്ളൂ, ടോപ്പ് എൻഡ് ആയിരിക്കും കിട്ടുക. അതേപോലെ 10,000-നും 15,000-നും ഇടയ്ക്കായിരിക്കും ഇതിൻ്റെ കിലോമീറ്ററും ഓടിയിട്ടുണ്ടാവുക. കണ്ടീഷൻ വാഹനങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ എന്താ പറയുക മെയിൻ കാര്യങ്ങൾ പറയാം. ഇത് രണ്ടും മെയിൻ കാര്യങ്ങൾ തന്നെയാണ്, രണ്ടും നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യമാണ്. ഇത്രയും നേരം ഒരാളിരുന്ന് കണ്ടതെന്ന് പറഞ്ഞ് ഒരു നഷ്ടവും വരുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്കൊന്ന് പയ്യെ കയറാം. അപ്പോൾ ഇവിടെയും കുറച്ച് അലങ്കാരമൊക്കെ അവിടെ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ എല്ലാ ഷോറൂമുകളിലും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യൽ. അപ്പോൾ ആദ്യത്തെ മോഡൽ ആണ്ടെ ഈ കിടക്കുന്ന കിഡ് എന്ന വണ്ടിയാണ് നമുക്ക് ആദ്യം വരുന്നത്. ആ കിഡിൻ്റെ ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ 10,000 മുതൽ 20,000 രൂപ, 10,000-നും 20,000-നും ഇടയ്ക്കാണ് ഇതിൻ്റെ ക്യാഷ് ഓഫർ വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് ഒരു 15,000 രൂപ അവർ കൊടുത്തിട്ടുണ്ട്. ലോയൽറ്റി സ്കീം 15,000. ഈ ലോയൽറ്റി ഇതിൻ്റെ ഈ ഒരു കിഡിൻ്റെ CNG എടുക്കുന്ന കസ്റ്റമർക്ക് ലോയൽറ്റി കിട്ടുകയുള്ളൂ. പിന്നെ റെനോ ടു റെനോ, അതായത് ഇപ്പോൾ റെനോ വാഹനം അതായതിലാണ് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ ഒരു 10,000 രൂപ എക്സ്ട്രാ നിങ്ങൾക്ക് ഓഫറായിട്ട് അവർ തരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ 5,000 മുതൽ 10,000 ആണ്. അത് ടീച്ചേഴ്സിനുണ്ട്, ഗവൺമെൻറ് എംപ്ലോയീസിനുണ്ട്, പോലീസ്, അങ്ങനെ പല പല കാറ്റഗറിക്ക് അനുസരിച്ച് മാറ്റം വരും. CSC നടത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 12,000 രൂപ കിട്ടും. CSC നടത്തുന്ന ഒരാൾ ത്രൂ റെഫറലായിട്ട് വരുവാണെങ്കിൽ 5,000 രൂപ അക്സസറീസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ പ്രൈസിലേക്ക് കടക്കാം. അപ്പോൾ വേരിയൻറ്റുകളൊക്കെ മാറിയിട്ടുണ്ട്. എവല്യൂഷൻ എന്ന വേരിയൻ്റ് ആണെങ്കിൽ 5.68 മാനുവൽ, അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് 6,07,000. ടെക്നോ എന്ന മോഡലിൻ്റെ മാനുവൽ ആണെങ്കിൽ 6,06,000, അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക്കിന് 6.78.
ക്ലൈംബർ ആണെന്നുണ്ടെങ്കിൽ മാനുവൽ 6.76-ഉം ഓട്ടോമാറ്റിക് 7.24-ഉം ഓൺ റോഡ് വരുന്നുണ്ട്. ഇനി CNG model വേണമെങ്കിൽ എക്സ്ട്രാ ഒരു 83,000 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CNG അതിനകത്ത് ഏത് മോഡലിലും CNGയിലെ കൺവേർട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനിടയ്ക്ക് ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ് നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഇടയ്ക്ക് വരുന്നതാണ് ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ. അതായത് ടെക്നോയ്ക്കും ക്ലൈംബറിനും ഇടയിലായിട്ടാണ് ഈ ഒരു മോഡൽ കമ്പനി പ്ലേസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ മാനുവലാണെങ്കിൽ 6.38-ഉം ഓട്ടോമാറ്റിക് 6.96-ഉം ഈ മോഡലിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഒരു 50 രൂപയൊക്കെ മതി ഇതിന് ഡൗൺ പേയ്മെൻറ്റ് കേട്ടോ. 7 വർഷമൊക്കെ ആണെങ്കിൽ ഒരു 8,300-ഉം 5 വർഷമാണെങ്കിൽ 10,500 റേഞ്ചിലും EMI വരും. അതായത് ഇതല്ല ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ, അതായത് 5.68-ൻ്റെ വണ്ടിക്കാണ്, ഇതിനല്ല കേട്ടോ പറയുന്നത്. ഇതിനകത്തൊക്കെ വേരിയേഷൻസ് കാര്യങ്ങളൊക്കെ വരും. അടുത്ത് നമുക്ക് കിടക്കുന്നത് കൈഗറാണ്. അപ്പോൾ കൈഗറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ കിടക്കുന്ന ഓൾഡ് ഷേപ്പ്, അതായത് ഇപ്പോഴത്തെ മോഡലിന് തൊട്ട് മുന്നേ ഉള്ള മോഡലാണ് ഈ കിടക്കുന്നത്. അത് നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നമുക്കൊരു 35,000 രൂപ ക്യാഷ് ഓഫറും 35,000 രൂപ റേഞ്ചിൽ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് ഈ മോഡലിന് അവൈലബിൾ ആണ്. പ്രൈസിനകത്തും വ്യത്യാസമുണ്ട്. പുതിയ മോഡലിൻ്റെ പ്രൈസല്ല ഈ ഒരു പഴയ മോഡലിന് വരുന്നത്. അതായത് പ്രൈസും ഈ മോഡലിന് കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു മോഡൽ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ലൊരു സ്കീം. അത് നിങ്ങൾ സംസാരിക്കുക. ഓക്കെ, നമുക്കത് വീഡിയോയ്ക്ക് അത് ഇത്ര വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ സംസാരിച്ച് പേഴ്സണലി നിങ്ങൾ സംസാരിക്കുക. താഴത്തെ കോൺടാക്ട് നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവരത് പറഞ്ഞു തരും. അപ്പം നിലവിൽ ഇപ്പോഴത്തെ മോഡലിലേക്ക് വരാം. അപ്പോൾ കൈഗറിന് ഇത്ര ഓഫർ നിലവിൽ അവർ കൊടുത്തിട്ടില്ലായിരുന്നു. 25,000 രൂപ ക്യാഷ് ഓഫർ പുതിയ മോഡലിന് വരുന്നുണ്ട്. 25 എക്സ്ചേഞ്ച് ബോണസും 15 ലോയൽറ്റി സ്കീം. അത് CNG എടുക്കുന്നവർക്കാണ്. Corporate Renault to Renault exchange ആ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ 10,000 രൂപ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. കോർപ്പറേറ്റ് 5 മുതൽ 10 വരെയും CSCC നടത്തുന്നവർക്ക് 18,000 രൂപയും അവർക്ക് റെഫറൽ വന്നാൽ 5,000 രൂപയുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കേട്ടല്ലോ, ഇത്രയുമാണ് പുതിയ മോഡൽ ഈ ഒരു കിടക്കുന്ന കൈഗറിൻ്റെ ഓഫർ. ഇനി പ്രൈസിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒതൻറ്റിക് എന്ന മോഡൽ ഏറ്റവും ബേസ് മോഡൽ 7.15, എവല്യൂഷൻ എന്ന സെക്കൻഡ് വേരിയൻറ്റ് 8 ലക്ഷം, ടെക്നോ ആണെങ്കിൽ 9.18, ഇമോഷൻ ആണെങ്കിൽ 10.19 ഓൺ റോഡ് വരും. ഇനി AMT രണ്ട് മോഡലിലാണ് വരുന്നത്, സെക്കൻഡിലും തേർഡിലും വരുന്നുണ്ട്. എവല്യൂഷൻ എന്ന സെക്കൻഡ് വേരിയൻറ്റ് AMT ആണെങ്കിൽ അത് ബേസ് മോഡലായിട്ട് കൺസിഡർ ചെയ്യുക. AMTയുടെ 8.55-ഉം ടെക്നോയിൽ AMT ഉണ്ട് 9.72-ഉം വരുന്നുണ്ട്. ഇനി ടെർബോ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമോഷൻ എന്ന ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ, 11.10 ആണ് ഓൺ റോഡ് വരിക. ഇനി CVT ആണെങ്കിൽ രണ്ട് മോഡലിലുണ്ട്, തേർഡിലും ഫോർത്ത്, അതായത് ടോപ്പ് എൻഡിൽ തൊട്ട് താഴെയുമാണ് CVT option അവർ കൊടുത്തിട്ടുള്ളത്. ടെക്നോ എന്ന വേരിയൻറ്റിന് 11.11-ഉം ഇമോഷൻ ആണെങ്കിൽ 12.80-ഉം നിങ്ങൾക്ക് ഈ മോഡലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പം ഇതിന് നോർമൽ വരുന്ന നോർമൽ എഞ്ചിനും വരുന്നുണ്ട്, അതിൽ തന്നെ AMT option വരുന്നുണ്ട്, കൂടാതെ തന്നെ ടെർബോ മാനുവൽ വരുന്നുണ്ട്, CVT option കൂടി നിങ്ങൾക്ക് ഈ മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത മോഡലിലേക്ക് നമുക്കൊന്ന് വരാം. അടുത്ത നമുക്ക് ഈ കിടക്കുന്ന ട്രൈബർ എന്നതാണ് നമ്മുടെ അടുത്ത മോഡൽ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു 7 സീറ്റർ വാഹനമാണ് ഈ കിടക്കുന്ന ട്രൈബർ. ഈ ഒരു ട്രൈബറിലേക്ക് നമ്മൾ വരുന്ന സമയത്തും നമുക്ക് ഇതിന് മുന്നേ ഉള്ള ഫേസ് 1 മോഡലും വരുന്നുണ്ട്, ഫേസ് 2 മോഡലും ഉണ്ട്. ഫേസ് 1 ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ 40,000 രൂപ ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസ് 30. ബാക്കിയൊക്കെ ഞാൻ ഈ പറയുന്ന ഓഫർ എല്ലാത്തിനും കിട്ടും. അതായത് ലോയൽറ്റിയും റെനോ ടു റെനോയും കോപ്പറേറ്റും CSC നടത്തുന്നവരാണെങ്കിൽ റെഫറലും എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ അത് പുതിയ മോഡലിനകത്ത് ഞാൻ പറഞ്ഞു തരാം. ബേസിക്കായി അതായത് മാറ്റം വന്നേക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ക്യാഷും എക്സ്ചേഞ്ചും മാത്രമാണ് മാറ്റം വന്നേക്കുന്നത്. കൂടാതെ പ്രൈസിനകത്ത് വ്യത്യാസമുണ്ട്. ഇപ്പം നമുക്ക് ടോപ്പ് എൻഡ്, അതായത് ഇതിന് മുന്നേ ഉള്ള ഫേസ് 1 മോഡലിൻ്റെ ടോപ്പ് എൻഡ് വാഹനങ്ങൾ മൂന്നാലഞ്ച് വണ്ടിയോളം അവർക്ക് അത്യാവശ്യം സ്റ്റോക്ക് കിടപ്പുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോപ്പ് എൻഡ്, അതായത് ഈ ഒരു മോഡലിൻ്റെ ടോപ്പ് എൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ 961 ആണ് ഓൺ റോഡ്. ഞാൻ ഉദാഹരണം പറയുവാണ്, ഇതിൻ്റെ ടോപ്പ് എൻഡ് 961. പക്ഷേ ഫേസ് 1 ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ 40,000 രൂപയുടെ ക്യാഷ് ഓഫറും പിന്നെ ആ പ്രൈസിനകത്തുള്ള വ്യത്യാസവും ചേർത്ത് നിങ്ങൾക്കൊരു 866 റേഞ്ചിൽ ഇറക്കാം. മനസ്സിലായോ? അതായത് ഫേസ് 1 ടോപ്പ് എൻഡ് 866-ന്, ഇത് 961 വരുമ്പോൾ ഫേസ് 1 നിങ്ങൾക്കൊരു 866 റേഞ്ചിൽ ഇറക്കിക്കൊണ്ട് പോകാം. മറ്റുള്ള വേരിയൻസും സ്റ്റോക്ക് കിടപ്പുണ്ട്. അതിനകത്തും എല്ലാം ഇതേപോലെ പ്രൈസ് വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾ ആ ഒരു താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, ഒരു ടോപ്പ് എൻഡ് ആകുമ്പോൾ ഇത്ര രൂപ പ്രൈസ് വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ മറ്റുള്ള വേരിയൻറ്റിനും നിങ്ങൾക്ക് ഇതിനകത്തങ്ങ് വിളിച്ചാൽ മതി, നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ പറഞ്ഞു തരും. അപ്പോൾ അത്രയേ ഉള്ളൂ അതിനകത്ത്. ഇനി പ്രൈസിലേക്ക് ഓഫർ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ 712, സെക്കൻഡ് വേരിയൻറ്റ് 813, തേർഡ് വേരിയൻറ്റ് 892, top end 961. അതിനകത്തൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു, ഫേസ് 1 ഫേസ് 2 ഓട്ടോമാറ്റിക് എമോഷൻ വേരിയൻറ്റിലാണ് 10 17 ഓൺ റോഡ് വരും. ഇനി ഓഫറിലേക്ക് വരുന്ന സമയത്ത് ഈ കിടക്കുന്ന മോഡലിൻ്റെ ഓഫർ 20,000 ക്യാഷ് ഓഫറും 25,000 എക്സ്ചേഞ്ച് ബോണസും 15 ലോയൽറ്റിയും റെനോ ടു റെനോ 10,000-ഉം കോപ്പറേറ്റ് 5,000 മുതൽ 10,000-ഉം CSC നടത്തുന്നവരാണെങ്കിൽ 18,000-ഉം റെഫറലായിട്ട് വന്നാൽ 5,000-ഉം. അതിന് ഡൗൺ പേയ്മെൻറ്റ് ജസ്റ്റ് അൻഷാനെ വിളിച്ച് അർഷാനെ വിളിച്ച് ചോദിച്ചാൽ മതി. കാര്യം എന്തോ ഒരു വേരിയേഷൻ വരുന്നുണ്ട് അതിനകത്ത്. ജസ്റ്റ് വിളിച്ച് ചോദിച്ചാൽ അർഷാ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് പറയുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഡസ്റ്റർ തിരിച്ചു വരുന്നു എന്നുള്ളൊരു വാർത്ത എല്ലാവരും കേട്ട് കാണും. The icon is back. 26/1/26, അതായത് അടുത്ത വർഷം 2026-ൽ 26-ാം തീയതി ജനുവരി 1-ന്, സോറി ജനുവരി മാസം അത് വരുന്നുണ്ട്. അപ്പം അത് നമുക്ക് വരട്ടെ, വീഡിയോ ചെയ്യാം, വാഹനം വരട്ടെ, വീഡിയോ ചെയ്യാം. അപ്പോൾ വേറൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ. ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തെങ്കിലും പോരാൻ വേണ്ടി ക്ഷമിച്ചേക്ക്. എന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടെങ്കിൽ അർഷാദിനെ വിളിച്ച് ചോദിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അർഷാദ് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കാം. വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതി, അവൻ റിപ്ലൈ തരും. വേറൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.